കുറ്റ്യാടി ചുരത്തിന്റെ ഏറ്റവും ടോപ്പിലുള്ള വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല തണുപ്പാട്ടാ. 169 രൂപയുടെ ഈ ചിക്കൻ ബിരിയാണി ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് വെറും 99 രൂപക്കാണ്. 160 രൂപയുടെ ഇറാനി മെക്സിക്കൻ ഷവർമക്ക് വെറും 115 രൂപ. 130-ന്റെ സിംഗർ ബർഗറിന് വെറും 75 രൂപയും. ഫെബ്രുവരി 8, 9 തീയതികളിൽ നമ്മുടെ സ്വിഗ്ഗിയിൽ പ്രൈസ് ക്രാഷ് ഡീൽ എന്ന പേരിൽ അടിപൊളി ഓഫേഴ്സ് നടക്കുന്നു. ഞാൻ വടകരയിലുള്ള പാർക്കോയിൽ ഡോക്ടറെ കാണിക്കാൻ പോയ സമയത്ത് അവിടെ നിന്ന് ഇറങ്ങുന്നതിന്റെ 10 മിനിറ്റ് മുമ്പാണ് സ്വിഗ്ഗിയിൽ ഇത് ഓർഡർ ചെയ്തത്. സ്വിഗ്ഗി ആപ്പിൽ ബോൾട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഉപയോഗിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ലൊക്കേഷനിലേക്ക് ഈ സാധനം ഡെലിവറി ചെയ്യും. ഞാൻ ഇവിടുന്ന് ഫുഡ് വാങ്ങിച്ചിട്ട് നേരെ വിട്ടിട്ടുള്ളത് വയനാട്ടിലേക്കാണ്. കുറ്റ്യാടി ചുരത്തിന്റെ മുകളിൽ നിന്ന് കഴിക്കാനാണ് വിചാരിച്ചത്. ഞാൻ വടകരയിൽ പോയി കഴിഞ്ഞാൽ അധികം കഴിക്കുന്ന രണ്ട് മൂന്ന് സ്പോട്ടുണ്ട്. അതിലൊന്നാണ് മാക്ക് ടേസ്റ്റ് ബഡ്സിലെ ചിക്കൻ ബിരിയാണി. ഈ ബിരിയാണി കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, കാരണം ഇതിൽ ഡാൽഡ എസെൻസ്, കളർ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഇതിന്റെ ടേസ്റ്റ് അടിപൊളിയാണ്. അടുത്തത് PCTയിലുള്ള ഇറാനി മെക്സിക്കൻ ഷവർമ. റുമാലിൽ വരുന്ന ഈ ഒരു ഫുൾ മീറ്റ് ഷവർമ ഒരു മസ്റ്റ് ട്രൈ ആണ്. അവസാനം മഷാവി എന്നൊരു സിംഗർ ബർഗർ കൂടി കഴിച്ച് അവസാനിപ്പിച്ചു. മൂന്നോ നാലോ പീസോട് കൂടി ലെറ്റ്യൂസ്, ചീസെല്ലാം വെച്ചിട്ടുള്ള അടിപൊളി ബർഗർ. ഇത് സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്യാൻ രണ്ട് കാരണങ്ങളാണ്. അതിലൊന്ന്, ഇത് നമ്മൾ റെസ്റ്റോറന്റ് പോയി വാങ്ങിക്കുകയാണെങ്കിൽ മൂന്ന് സ്ഥലത്ത് പോയി വാങ്ങിക്കേണ്ടി വരും. ഇപ്പൊ വടകരയിലുള്ള റോഡ് പണിയും ട്രാഫിക് ബ്ലോക്കും അറിയാലോ. സ്വിഗ്ഗി വഴി വാങ്ങിച്ചുകൊണ്ട് ആ ടൈം ലാഭം. രണ്ട്, ഈ പറഞ്ഞ റെസ്റ്റോറന്റ് ഒക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ ഫുൾ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ ഓഫർ കാരണം ഏകദേശം നേരെ പകുതി വിലക്ക് സാധനം കിട്ടി. വടകര മാത്രമല്ല കേട്ടോ, നാളെയും മറ്റന്നാളും മട്ടന്നൂർ, കൊയിലാണ്ടിലുള്ള ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഇനി ഫേവറേറ്റ് റെസ്റ്റോറന്റിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ. അതേ സാധനം പകുതി വിലയിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് സ്വിഗ്ഗിയിൽ കിട്ടിയേക്കാം. ഇതിന്റെ കൂടെ ആ തണുപ്പിനൊരു ചൂട് ചായയും കൂടി, ആഹാ.